അല്ല, ഇതിൽ വളരെ ഏം, അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഈ ഏഹ്, ഇന്ദുജയുടെ മരണം അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് അല്ല ഞാൻ കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആദിവാസി മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസ്വാഭാവിക മരണങ്ങൾ എന്ന് വേണമെങ്കിൽ അതിന് പറയാം. വലിയ പ്രായമില്ലാത്ത യുവതികളായിട്ടുള്ള ആ, പെൺകുട്ടികൾ, അങ്ങനെയുള്ള യുവതികളുടെ അസ്വാഭാവിക മരണം, നിരവധി മരണങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ നാലോ അഞ്ചോ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിലും ആ, ഈ കുടുംബം പറഞ്ഞിട്ടുള്ളത്, ഈ പെൺകുട്ടി മൂന്ന് നാല് മാസം മുൻപേ മറ്റൊരു യുവാവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതിന് ശേഷം പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള രേഖകളൊന്നും തന്നെ കുടുംബത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അതിനർത്ഥം ആ, മകൾ വീട്ടിൽ നിന്ന് പോകുന്നു, മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്നു. അങ്ങനെയുള്ള ബന്ധത്തിനെ ഏത് തരത്തിൽ നിർവചിക്കണം എന്നുള്ളതിനെ കുറിച്ചടക്കമുള്ള സംശയം, ആ സംശയമാണ് കുടുംബാംഗങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുള്ളത്. നിരവധി ദുരൂഹതകൾ ഈ മരണത്തെ സംബന്ധിച്ചും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കുട്ടി മരിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം നടന്നത് ആ വീട്ടിൽ ആ പെൺകുട്ടിയുടെ ഉയരം ഇല്ലാത്ത ഒരു ജനലിൽ, ആ ജനലിലാണ് കുട്ടി ജീവിതം അർ- ആ, അവസാനിപ്പിച്ചത് എന്നാണ്. മൃതദേഹം വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ആദിവാസികളും നമ്മുടെ നാട്ടിലെ ദരിദ്രരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തര പ്രാധാന്യത്തോടു കൂടി എടുക്കേണ്ടതുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി, ഒരു ഭർത്തൃപീഡനം എന്നുള്ള വാക്ക് തന്നെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും അങ്ങനെയുള്ളൊരു പീഡനത്തിൻ്റെ ഫലമായിട്ട് കൊല്ലപ്പെട്ടതോ ആത്മഹത്യ ചെയ്തതോ എന്താണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരെ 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 ഉണ്ടാകുന്നത് തന്നെ ഇത്തരം സംഭവങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഗൗരവത്തോടു കൂടിയിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കാത്തതിൻ്റെ ഫലമായിട്ടാണ്. ഇതിനു മുൻപുള്ള സംഭവങ്ങളിൽ അന്വേഷണം നടക്കാത്തത് കൊണ്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഈ സംഭവം ഇതേപോലെ അന്വേഷണം നടക്കാതിരിക്കാനും തേച്ചുമാച്ച് കളയാനും അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനും ഒക്കെയുള്ള ശ്രമം, ആ ശ്രമം ഇതിനകം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് സംശയിക്കാവുന്ന ധാരാളം കാര്യങ്ങൾ മുന്നിലുണ്ട്. അതുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം. ആദിവാസികളാണ് എന്നുള്ളതുകൊണ്ട് നാട്ടിലെ നിയമങ്ങളുടെ ആനുകൂല്യം അവർക്ക് ലഭ്യമാകാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകരുത്. അടിയന്തരമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുകയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാവുകയും ഈ ഒരു സംഭവത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ പെൺകുട്ടി മറ്റൊരു പുരുഷനോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് മാതാപിതാക്കൾ നൽകിയ പരാതി, ആ പരാതിയുടെ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയുണ്ടായി, അതിൽ ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായിട്ടുള്ളത്, വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിയമപരമായിട്ടുള്ള എന്ത് നടപടിയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ തോന്നുന്നത്.